തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
പ്ലാൻ ഫണ്ടിൽ നിന്നും 1.12 കോടി രൂപ ചെലവഴിച്ച് മലപ്പുറം ജില്ലയ്ക്കായി ഭൂജല വകുപ്പ് പുതിയ കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റ് വാങ്ങി. ജില്ലാ കളക്ടർ VR Vinod യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കളക്ടറേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ഭൂജല അതോറിറ്റി മെമ്പർ ജെയിംസ് കോശി പങ്കെടുത്തു. 250 PSIയും 600 CFMും കപ്പാസിറ്റിയുള്ള പുതിയ യൂണിറ്റ് ഉപയോഗിച്ച് 500 അടി വരെ ആഴത്തിലുള്ള കുഴൽ കിണറുകൾ നിർമ്മിക്കാൻ സാധിക്കും. ചെറിയ വാഹനത്തിലുള്ള നിർമ്മാണ യൂണിറ്റ് ആയതിനാൽ വീതി കുറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാനും ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിപ്പെടാനും പ്രവൃത്തികൾ നടത്താനും സാധിക്കും. കുഴൽ കിണർ നിർമ്മാണ യൂണിറ്റിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കുണ്ടലാമ്പാടം അങ്കണവാടി കോമ്പൗണ്ടിൽ നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തി ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ A Anitha Nair ഉദ്ഘാടനം ചെയ്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.